ശബ്ദം. മനുഷ്യന് ആകാവുന്ന ശ്രവ്യസാധ്യതയിലുള്ള ശബ്ദചലനത്തേക്കാൾ കുറഞ്ഞതും കൂടിയതുമായ ആവൃത്തിയിൽ സ്പന്ദിക്കുന്ന തരംഗങ്ങളും മനുഷ്യജീവനെ ബാധിച്ചുകൊണ്ടുതന്നെ ഇരിക്കുന്നു. മനുഷ്യന്റെ ശ്രവണശേഷി ഒരു പ്രത്യേക ആവൃത്തിക്ക് താഴെയുള്ളതും മുകളിലുള്ളതുമായ തരംഗങ്ങളെ ശബ്ദമായി തിരിച്ചറിയാൻ പ്രാപ്തമാവുന്നില്ലെങ്കിലും പ്രകൃതിയിൽ ലയിച്ചു പ്രവർത്തിക്കുന്ന ഈ സൂക്ഷ്മ തരംഗങ്ങൾ പ്രകൃതി തന്നെയായ ജീവനെ ബാധിക്കാതെ പോവുന്നില്ല. സൂക്ഷ്മഭാവത്തിൽ നിലകൊള്ളുന്ന കേന്ദ്രീകൃതമായ ജീവശേഷിയിൽ നിന്ന് സങ്കല്പങ്ങളായി ബഹിർസ്ഫുരിക്കുന്നതും മനുഷ്യന് ശ്രാവ്യമല്ലാത്തതുമായ ശബ്ദസൂക്ഷ്മത എന്ന ഊർജ തരംഗങ്ങൾ ജീവിയറിയാതെ ജീവനിൽ പ്രവർത്തിച്ച് ചിലപ്പോഴെങ്കിലും അസാധാരണ കാര്യങ്ങൾ സംസാരിപ്പിച്ചു എന്നും വന്നേക്കാം. മനുഷ്യാവസ്ഥയോളം വികസിതമാവാത്ത ജീവികളിൽ പലതിനും മനുഷ്യന് ശ്രവ്യമല്ലാത്ത വിധം ആവൃത്തി കുറഞ്ഞതും കൂടിയതുമായ ശബ്ദതരംഗങ്ങളെ അർത്ഥവത്തായി തിരിച്ചറിയാൻ പ്രാപ്തിയുള്ളതായി കാണുന്നു. മൃഗങ്ങളും പക്ഷികളുമൊക്കെ കൊടുങ്കാറ്റിനും ഭൂമികുലുക്കത്തിനും മുമ്പുതന്നെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതായി കാണുന്നത് പ്രകൃതി ചലനങ്ങളെ വഹിക്കുന്ന തരംഗതരമായ സൂക്ഷ്മ ചലനങ്ങളെ ശ്രവിക്കുന്നതിനും തിരിച്ചറിയുന്നതിനുമുള്ള ശേഷികൊണ്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജന്തുക്കൾക്ക് സാധ്യമാവുന്ന പ്രവചനതരമായ ഈ അമാനുഷിക ശേഷി എന്നതുകൊണ്ട് ഇവകൾ മനുഷ്യനേക്കാൾ ഉന്നതരായ ജീവനുകൾ ആണെന്നും പറയാൻ കഴിയില്ല. ജീവന്റെ ഉന്നതമായ ശേഷി എന്നത് പ്രധാനമായും മനനവും പോയ കാലങ്ങളെയും വരും കാലങ്ങളെയും കണ്ടറിയാനുള്ള സൂക്ഷ്മശേഷിയും ആയിരിക്കെ, മനുഷ്യന് കീഴിലുള്ള ജീവികൾക്ക് സാധ്യമാവുന്ന സൂക്ഷ്മ തരംഗങ്ങളെ ശ്രവിക്കാനുള്ള ശേഷിയെ പ്രകൃതിയുടെ സൂക്ഷ്മോർജ നിക്ഷേപം അനുഭവിക്കുന്നതിനും സംഭരിക്കുന്നതിനുമുള്ള ജീവന്റെ ഒരു ഘട്ടത്തിലെ പ്രവർത്തനം എന്നതായി കാണാനാവുന്നു. മനുഷ്യാവസ്ഥയ്ക്ക് സാധാരണഗതിയിൽ ശബ്ദം തിരിച്ചറിയാൻ സാധ്യമാവുന്നത് വായുവിലൂടെയുള്ള തരംഗങ്ങളുടെ സഞ്ചാരം മുഖാന്തരമാണെങ്കിലും മിക്കപ്പോഴും ശബ്ദ തരംഗങ്ങൾക്ക് വെള്ളത്തിലും ഖരവസ്തുക്കളിലും വായുവിലുള്ളതിനേക്കാൾ ശക്തമായ സഞ്ചാരശേഷി ഉള്ളതായി കാണുന്നു.
ആകർഷണശക്തിയും പ്രകാശവും ഭൗമ ഗുണവൈവിധ്യങ്ങളും വായുവുമെല്ലാം സംയുക്തമായി പ്രവർത്തിച്ച് സംഭവിച്ച ഊർജ വൈവിധ്യ സംഗമ വൈഭവമാണ് ജീവൻ എന്നിരിക്കലും മനുഷ്യനും ഭൗമോപരിതലത്തിലെ ഇതര ജീവികൾക്കും എല്ലായിടത്തും എല്ലായ്പ്പോഴും ബന്ധപ്പെടാനാവുന്ന മാധ്യമം വായു ആയതുകൊണ്ട് പ്രകൃതി ചലനങ്ങളെ ശബ്ദമായി വായുവിൽ കൂടി സ്വീകരിക്കുന്നതിന് സാധ്യമാവുന്ന വിധം ശ്രവണേന്ദ്രിയം ഉൽപ്പത്തിയായി പ്രവർത്തനനിരതമായി ശക്തമായി തീർന്നുവെന്ന് മനസ്സിലാക്കാം. ദ്രവ ഖര വാതകങ്ങളും മറ്റുമായ മാധ്യമങ്ങളിലൂടെ തരംഗങ്ങളായി സഞ്ചരിച്ച് ശ്രവണേന്ദ്രിയങ്ങളിൽ നേരിട്ട് പ്രവർത്തിക്കത്തക്ക വിധം പ്രകൃതി ചലനങ്ങൾക്ക് സാധിക്കുന്നു എന്ന് വരുമ്പോൾ ശബ്ദത്തെയും അതുൾക്കൊള്ളുന്ന അർത്ഥതലങ്ങളെയും മനുഷ്യജീവന് സങ്കല്പതരമായി ബോധ്യമാവുന്നതിന് സാധിക്കുന്നു. ജീവനെ ഭൂമിയിൽ അവതരിപ്പിക്കുന്നതിനുള്ള പ്രാപഞ്ചികമായ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നതിനും ജീവനിൽ അനുഭവഗുണം നിറയ്ക്കുന്നതിനും സാധ്യമാകുന്ന വസ്തുക്കൾക്കും അവയിലൂടെയുള്ള ഊർജ വിനിമയത്തിനും മാത്രമേ ജീവനിൽ സംവേദനതരമായ പ്രതികരണം ഉളവാക്കുന്നതിന് സാധ്യമാവുകയുള്ളൂ. പ്രകൃതിയിൽ സാധ്യമാവുന്ന ഊർജ വിനിമയത്തിന്റെ വൈവിധ്യങ്ങൾ വഴി ജീവനിൽ സംവേദനതരമായ പ്രതികരണം ഉളവാക്കുന്നതിന് എത്രത്തോളം സാധ്യമാകുന്നുവെന്ന് അറിയുന്നതിലൂടെ ജീവനിർമ്മാണത്തിനായി പ്രകൃതിയിലെ ആ സംഭരിതാവസ്ഥ എത്രയളവിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനാവുന്നു. ഇക്കാരണത്താൽ തന്നെ ഇന്ന് ഉന്നതാവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യനിലേക്കുള്ള ജീവന്റെ പരിണാമത്തിനായി ശബ്ദം ചെലുത്തിയിട്ടുള്ള സ്വാധീനം എത്രമാത്രമാണെന്ന് വിലയിരുത്താവുന്നതേയുള്ളൂ. ജീവരൂപത്തിൽ നിന്ന് പുറപ്പെടുന്ന ജീവശേഷിയായ മനസ്സ് എന്ന വിശേഷാൽ ഊർജത്തിന്റെ ബഹിർസ്ഫുരണം ആയതുകൊണ്ട് ശബ്ദം അചേതനമായ ഏതെങ്കിലും വസ്തുവിൽ സംഭവിപ്പിക്കുന്ന സൂക്ഷ്മതരമായ ചലനാത്മകതയിലൂടെ ആ അചേതന വസ്തുവിലും മനസ്സിന്റെ വ്യാപനം ആനുപാതികമായ യോഗ്യതകളോടെ സംഭവിക്കുന്നതായി വരുന്നു. ചലനാത്മകമായ സൂക്ഷ്മ നിക്ഷിപ്താവസ്ഥകളെ മനനം നിമിത്തം തിരിച്ചറിയാനും വേർതിരിക്കാനും സാധിക്കുന്നുവെന്ന് വരികയും ആ സൂക്ഷ്മ നിക്ഷിപ്താവസ്ഥകളെ ഉപയോഗിച്ച് തന്നെ കൂടുതൽ ശേഷിയാർജിക്കുകയും ചെയ്യുന്നതിലൂടെ മനുഷ്യൻ അതീത സ്വഭാവമുള്ള മനനശേഷി ആയിത്തീരുകയും നിയന്താവ് എന്ന നിലയിൽ വിവേകത്തോടെ നിർദ്ദേശം കൊടുക്കാൻ പ്രാപ്തമാവുകയും ചെയ്യുന്നു. ഈ അതീത സ്വഭാവമുള്ള ശബ്ദം വിവരിക്കുന്ന പന്ഥാവിലൂടെ സ്വാഭാവികമായി തന്നെ ജനങ്ങൾ സഞ്ചരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു.
ശബ്ദവിനിമയത്തിലൂടെ പ്രാപ്യമാവുന്ന ഉന്നതാശയങ്ങളെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളും സമൂഹം ഒന്നാകെയും സാംസ്കാരികമായ പുരോഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. ലോകത്തിന്റെ നിയമങ്ങൾ വാക്കുകളായി ഇവ്വിധത്തിൽ തുടർന്നു വരികയും മറ്റൊന്നിനാൽ മാറ്റിമറിക്കപ്പെടും വരെ സാംസ്കാരികമായി അത് നിലനിൽക്കുകയും ചെയ്യുന്നു. എല്ലാ വിധത്തിലുമുള്ള ശബ്ദവിസ്മയത്തെ ജീവപ്രവർത്തനങ്ങളിലെല്ലാം യഥേഷ്ടം എത്തിക്കുന്നതിനായി ജീവപ്രവർത്തനത്തിന്റെ തന്നെ തനത് സ്വഭാവമായ ദൃശ്യാവിഷ്കാരം അനിവാര്യമായി വരുന്നു. ഇവ്വിധം ശബ്ദത്തെ ജീവനില്ലാത്ത നിർമ്മിതികളിൽ നിക്ഷിപ്തമാക്കി എല്ലായിടത്തും യഥേഷ്ടം എത്തിക്കുന്നതിനും സാധ്യമായിത്തീരുന്നു. കാണാനാവാത്തതായ വാക്കുകളെ അഥവാ ശബ്ദങ്ങളാവുന്ന ഊർജത്തെ ഒരു ദൃശ്യരൂപത്തിൽ സങ്കല്പം കൊണ്ട് നിക്ഷിപ്തമാക്കുന്ന പ്രക്രിയയാണ് അക്ഷര സംയോജനത്തിലൂടെ ലിഖിതങ്ങളായിത്തീരുന്ന വചനങ്ങൾ. മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന സങ്കല്പഭരിതമായ ശബ്ദം പ്രകൃതിയിൽ ലയിച്ചതിനു ശേഷവും മുഴങ്ങിയ ശബ്ദം ഉൾക്കൊണ്ട സങ്കല്പം എന്തായിരുന്നുവെന്ന് എന്നേക്കും അറിയാനാവും വിധമുള്ള ഈ നിർമ്മാണ പ്രവർത്തനം ജീവന് വികസിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ശേഷിയാർജിക്കുന്നതിനും ശരീരം ആവശ്യമാകുന്നു എന്നതിന് തുല്യമായ മനുഷ്യന്റെ അറിവിന് തുല്യമായ പ്രായോഗിക വൈഭവമാകുന്നു. പ്രകൃതി തന്നെയായ ജീവന് പ്രവർത്തിക്കുവാൻ വേണ്ടി പ്രകൃതി ദൃശ്യശരീരങ്ങളെ രൂപപ്പെടുത്തിയതുപോലെ കാരണോർജമാകുന്ന അറിവിന്റെ വർധനയ്ക്കായി അതുവഴി ജീവവികാസത്തിനായി അക്ഷരങ്ങളായി ശബ്ദത്തിന്റെ അഥവാ പ്രകൃതിയുടെ സൂക്ഷ്മാവസ്ഥയുടെ ദൃശ്യരൂപങ്ങളെ മനുഷ്യൻ മെനഞ്ഞെടുക്കുന്നു. പ്രപഞ്ചസൂക്ഷ്മതയുടെ ദൃശ്യാവിഷ്കാര ശേഷിക്ക് ജീവികളായി സ്വയം ചലിക്കുന്നതിന് തക്കവണ്ണം പ്രാപ്തി ലഭിക്കുന്നുവെങ്കിൽ മനുഷ്യാവസ്ഥയിൽ എത്തുന്ന ഈ ജീവശേഷി ജീവയോഗ്യതയെ വിപുലപ്പെടുത്തുന്ന പ്രവർത്തനം ലിഖിതങ്ങൾ നിമിത്തം സാധിക്കുന്നതുവഴി പ്രകൃതിയോളം പോന്ന ജീവനിർമ്മാണശേഷി ആർജിക്കുന്നതിന്റെ ഒരു ഘട്ടം പിന്നിടുന്നു എന്ന് കാണാവുന്നതാണ്. ജീവൻ അത്യല്പമായി പ്രവർത്തിച്ചു തുടങ്ങിയ അതേപോലെ തന്നെയാണ് മനുഷ്യാവസ്ഥയിൽ എത്തുന്ന ജീവന്റെ ശബ്ദസംഭരണം അക്ഷരങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയുമായി ജീവനിൽ നിറയ്ക്കുന്ന പദ്ധതി സാധിച്ചു തുടങ്ങുന്നതും. മനുഷ്യൻ എന്ന ജീവവൈഭവത്തിന്റെ പ്രകൃതിയുടെ സൃഷ്ടികാരണശേഷിയോട് അടുത്തുവരുന്ന പ്രവർത്തനശേഷി നിമിത്തം പ്രകൃതിയിലെ ഏതെങ്കിലും യോജ്യമായ പ്രതലത്തിൽ സൃഷ്ടിക്കുന്ന ആദ്യ ബിന്ദുവിന്റെ വികാസം രൂപം എന്ന നിലയിൽ ഇച്ഛയ്ക്കനുസരിച്ച് സങ്കല്പത്തോടുകൂടി സാധിക്കുമ്പോൾ ഒരു ശബ്ദം അഥവാ പ്രകൃതിവിശേഷത്തിന്റെ അത്രമാത്രമായ വിവരണം ഒരടയാളത്തിൽ നിക്ഷിപ്തമാവുന്നതായി വരുന്നു.
പ്രകൃതിവിശേഷത്തിന്റെ വിവരണം ഉൾക്കൊള്ളുന്ന ഒരടയാളത്തിന് ഒരേ തിരിച്ചറിവിന്റെ അവസ്ഥയിൽ ഒരേ പ്രത്യേക സങ്കല്പം ഉൾക്കൊള്ളുന്ന ശബ്ദം എന്ന അറിവായിട്ടല്ലാതെ മറ്റെന്തെങ്കിലും ആയിരിക്കാൻ സാധിക്കുന്നില്ല. ഇവ്വിധത്തിൽ ഭൂമിയിൽ ഏതെല്ലാം ശബ്ദ വ്യത്യസ്തതകളുണ്ടോ അവയെല്ലാം സങ്കല്പം നിമിത്തം രൂപങ്ങളാക്കി അക്ഷരങ്ങളും പദങ്ങളും പദങ്ങളുടെ സംഗമങ്ങളുമായി ആവശ്യങ്ങൾക്കൊത്ത് ജീവൻ നിയന്ത്രണത്തിലൊതുക്കുമ്പോൾ വികസിതമായ ഭാഷ ഉണ്ടാവുന്നു. മനുഷ്യൻ മരിച്ചതിന് ശേഷവും ശബ്ദശേഷിക്ക് ജീവൻ എന്നതുപോലെ പ്രകൃതിയിൽ സൂക്ഷ്മാവസ്ഥയിൽ നിൽക്കുന്നതിനും പുനരവതരിക്കുന്നതിന് പ്രാപ്തിയുള്ളതുമാണ്. ഏറെ അറിയുകയും അറിവ് വാക്കുകൾ മുഖാന്തരം മറ്റ് ജീവനുകൾക്ക് പകർന്നുകൊടുത്ത് താൻ എന്താകുന്നുവോ അതേ അവസ്ഥയിലേക്ക് മറ്റ് ജീവികളെ എത്തിക്കുന്നതിന് പ്രാപ്തിയാർജിക്കുകയും ചെയ്യുന്ന ജീവൻ തന്റെ സൂക്ഷ്മശേഷിയെ പ്രാപിക്കാവുന്ന അവസ്ഥയിൽ വരുന്ന ജീവനിലേക്ക് പ്രകൃതിയിൽ സംഭരിതമായ ശബ്ദത്തെ എത്തിച്ചുകൊടുക്കാൻ കഴിവുള്ളതാകുന്നു. ശബ്ദം ജീവന്റെ വിവേചനശേഷിയാകുന്ന അറിവിന്റെ ബഹിർസ്ഫുരണം ആവുന്നതുകൊണ്ട് അനുകൂലമാവുന്ന ജീവപ്രവർത്തനത്തിൽ ആദിരൂപത്തിൽ ജീവൻ എന്ന പോലെ പ്രവർത്തിക്കുകയും മനുഷ്യാവസ്ഥയുടെ ഉന്നത ശേഷികൾക്ക് അശരീരി എന്ന് പറയാവുന്ന വിധത്തിൽ വാക്കുകൾ സിദ്ധിക്കുകയും ചെയ്യുന്നു. ജീവൻ അടിസ്ഥാനപരമായി ഊർജ വൈവിധ്യങ്ങളുടെ സംഗമപ്രവർത്തനവും എല്ലാ ജീവനും ഒന്നിന്റെ തന്നെ വിഘടിത രൂപമായിരിക്കുന്ന പ്രവർത്തനങ്ങളും ആയതുകൊണ്ട് അനുകൂലാവസ്ഥയിലുള്ള ജീവനുകളിലേക്ക് ഉന്നതാശയങ്ങൾ പേറുന്ന വാക്കുകൾ എന്ന ഊർജം കടന്നുവന്ന് അശരീരിയായി അനുഭവപ്പെടും വിധം പ്രകൃതിയുടെ സൂക്ഷ്മപ്രവർത്തനം സംഭവിക്കുകയും ചെയ്യുന്നു. ലോകജനത സ്വായത്തമാക്കിയിരിക്കുന്ന സാമൂഹികമായ വൈവിധ്യങ്ങളുടെ കാരണക്കാരായി നിൽക്കുന്ന ആധ്യാത്മിക നായകന്മാർക്ക് അശരീരിയായി ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായതിന്റെ പൊരുൾ ഇത്തരത്തിലാണ് കണ്ടെത്താനാവുക. മാനവരാശിയുടെ മേൽ ഉന്നത സ്വാധീനമായി നിലകൊള്ളുന്ന ലോകഗുരുക്കന്മാർക്ക് ദൈവത്തിൽ നിന്ന് അശരീരിയായി അറിയിപ്പുകൾ ലഭിച്ചുവെന്നതും അതിലൂടെ ഭൂമിയിൽ പുതുവിശ്വാസങ്ങളും സംസ്കാരങ്ങളും സംഭവിച്ചു എന്നതും താഴ്ന്ന നിലവാരമുള്ള ജീവനുകൾക്ക് വേണ്ടി ഉന്നത ജീവനുകളിലൂടെ പ്രകൃതി സാധിച്ചെടുക്കുന്ന ഊർജവിനിമയം എന്നത് മാത്രമാണ്. പാശ്ചാത്യ പൗരസ്ത്യ ഭേദമില്ലാതെ പ്രബലമായ ആധ്യാത്മിക ചിന്തകളിലെല്ലാം നിറയുന്ന ദൈവത്തിന്റെ ആദിവചനങ്ങൾ സംഭവിച്ചതിന്റെ പൊരുളിനെ ഈ വിധത്തിലാണ് അറിയാനാവുക.